ഒരു ബിസിനസ്സുകാരന് വേണ്ടത് മൂന്ന് എസ് ആണ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾ ഒരുപാട് ബുക്കുകൾ വായിക്കുന്നു, നിങ്ങൾ ഒരുപാട് ട്രെയിനിങ്ങുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്നു. അവിടെ നിങ്ങൾക്ക് കിട്ടുന്നത് മുഴുവൻ സ്ട്രാറ്റജികളാണ്. കസ്റ്റമറെ കണ്ടെത്താൻ നൂറ്റൊന്ന് മാർഗങ്ങൾ, കസ്റ്റമറെ ക്ലോസ് ചെയ്യാൻ അമ്പത്തിരണ്ട് വഴികൾ. ഇതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഡെവലപ്പ് ചെയ്യുന്നത് നിങ്ങളുടെ സ്കില്ലാണ്. എന്താണ് skill? Ability to execute strategy. ഈ സ്ട്രാറ്റജി നടപ്പാക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് വേണം. അതാണ് ഞാൻ ഡെവലപ്പ് ചെയ്ത് തരുന്നത്. സ്ട്രാറ്റജി അല്ല ആവശ്യം, ആ സ്ട്രാറ്റജി നടപ്പാക്കാനുള്ള കഴിവാ വേണ്ട. സ്ട്രാറ്റജി ചുമ്മാതെ ഗൂഗിൾ അടിച്ചാൽ കിട്ടും, എത്ര സ്ട്രാറ്റജിയാ വേണ്ടേ? അത് നടപ്പാക്കാനുള്ള കഴിവില്ല എന്നുള്ളതാണ് നിങ്ങളുടെ പ്രശ്നം. ആ കഴിവ് വളർത്താൻ ഉറപ്പ് ഞാൻ പറയാം, ഇതല്ലാതെ വേറൊരിടമില്ല. കാരണം നിങ്ങൾ അവിടെ വാ, ഞാൻ കാണിച്ചു തരാം എന്താണ് അവിടെ നടക്കുന്നത് എന്ന് നിങ്ങളെ ഞാൻ അവിടെ കാണിച്ചു തരാം. ഫെബ്രുവരി പതിനേഴ് ദുബൈ, ഫെബ്രുവരി ഇരുപത്തിയെട്ട് കൊച്ചി. ഇത് മാത്രമല്ല, മൂന്നാമത്തെ ഒരു എസും കൂടെ ഉണ്ട്, സിസ്റ്റം. ഒരിക്കൽ മാത്രം സക്സസ് ആകാനല്ല, ആ സക്സസ് റിപ്പീറ്റ് ചെയ്യാനായിട്ട് നിങ്ങളെ ഞാൻ പഠിപ്പിക്കാം. സ്ട്രാറ്റജി പഠിപ്പിക്കാം, ഏഴ് സ്റ്റെപ്പ്. ആ സ്റ്റെപ്പുകൾ എങ്ങനെ നടപ്പാക്കണമെന്നുള്ള സ്കില്ല് ഞാൻ പഠിപ്പിക്കാം. അതെങ്ങനെ റിപ്പീറ്റഡ് സക്സസ് കൊണ്ടുവരണം എന്ന് ഞാൻ പഠിപ്പിക്കാം. ഒരിക്കൽ കൂടി പറയുന്നു, ഫെബ്രുവരി പതിനേഴാം തീയതി ദുബൈയിൽ, ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി കൊച്ചിയിൽ. ഇന്ന് നിങ്ങൾ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്, ഡോക്ടർ പറയാണ് ഒരു സ്കാൻ ചെയ്യണം, ആ സ്കാൻ ചെയ്ത് ചെയ്തേ തീരൂ എന്ന് പറയാണ്. അതിന്റെ റേറ്റ് ഇതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? കണ്ടെത്തും. കടം മേടിച്ചിട്ടാണെങ്കിലും നിങ്ങൾ വരും, അത് പോയി ചെയ്തിരിക്കും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതും. നിങ്ങളുടെ ബിസിനസ് I C യുയിലാണ്. ആ I C യുയിൽ കിടക്കുന്ന ബിസിനസ്സിനെ രക്ഷപ്പെടുത്തിയില്ലെങ്കിൽ ഇതുവരെ ഉണ്ടാക്കിയത് മുഴുവൻ നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് ഇനി നന്നായി ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത തലത്തിലേക്ക് പോകാൻ ഇത് പഠിച്ചേ പറ്റൂ. നിങ്ങൾ എത്ര വർഷം പരിചയമുള്ള ബിസിനസ്സുകാരനായിക്കോട്ടെ, എന്റെ പ്രായമായിരിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ ബിസിനസ്സിൽ എക്സ്പീരിയൻസ്, പക്ഷെ ഞാൻ ഉറപ്പ് തരാം, ഒരു സീരിയൽ ഓന്ത്രപ്രണറിന് പോലും, ഒരു സീസണൽ ബിസിനസ്സുകാരന് പോലും അറിയാൻ പാടില്ലാത്ത ഏഴ് സ്ട്രാറ്റജീസ് ആണ് നമ്മൾ പഠിക്കുന്നത്. അത് നടപ്പാക്കാനുള്ള സ്കില്ലാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഫെബ്രുവരി പതിനേഴാം തീയതി ദുബൈയിലും ഇരുപത്തിയെട്ടാം തീയതി കൊച്ചിയിലും. ഞാൻ പറയുന്നു, this is the time. ഇന്ന് ഈ ട്രെയിനിങ് നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ വെബിനാർ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പ്രകൃതിയുടെ തീരുമാനമാണ്, അത് അദ്ദേഹത്തിന്റെ തീരുമാനമാണ്. പുതിയ റിസൾട്ട് വരണമെങ്കിൽ പുതിയ ആക്ഷൻ എടുക്കണം, പുതിയ കാര്യങ്ങൾ ചെയ്യണം. പുതിയ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ പുതിയ കാര്യങ്ങൾ പഠിക്കണം. പുതിയ കാര്യങ്ങൾ പഠിക്കണമെങ്കിൽ നാളെ രാവിലത്തെ കിങ്സ് ക്ലബിന്റെ ക്ലാസ് തൊട്ട് ഞാൻ ഫ്രീ ആക്കി തരികയാണ്. ലക്ഷങ്ങൾ ഞാൻ മേടിക്കുന്ന അൾട്രാ പ്രീമിയം ക്ലാസ്സുകൾ ഞാൻ ഫ്രീ ആക്കി തരികയാണ്.
പതിനേഴാം തീയതി ദുബൈയിലും ഇരുപത്തിയെട്ടാം തീയതി കൊച്ചിയിലും എത്തിയിരിക്കണം. No more excuses. If you are serious in your business, if you are serious in your life, ബാക്കിയെല്ലാം മാറ്റി വെച്ചിട്ട് ഈ പരിപാടിക്ക് എത്തിയിരിക്കണം. ഇത് രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയാണ് പ്രോഗ്രാം. എനിക്കിത് പറഞ്ഞുകൊണ്ടിരിക്കും തോറും പഠിപ്പിച്ചുകൊണ്ടിരിക്കും തോറും എൻ്റെ ആവേശം കൂടത്തേ ഉള്ളൂ. ഇന്ന് മലയാളത്തിൽ നിങ്ങളെ രക്ഷപ്പെടുത്താൻ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ടെങ്കിൽ അതിതാണ്, ഇതാണ്, ഇതാണ്. So see you in Dubai or in Cochin. Date മറക്കണ്ട, ഫെബ്രുവരി പതിനേഴ് ദുബൈ, ഫെബ്രുവരി ഇരുപത്തിയെട്ട് Kochi. Premium Selling Secret season four. See you there. Thank you. Take care. Bye.